മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കൾ, ഈ ദുഃഖവെള്ളിയാഴ്ച റോമ അഞ്ച് എട്ട് നമുക്ക് ധ്യാന വിഷയമാക്കാം. എന്നാൽ നാം പാപികളായിരിക്കെ ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചു. അങ്ങനെ നമ്മോടുള്ള തന്റെ സ്നേഹം ദൈവം പ്രകടമാക്കിയിരിക്കുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, കെന്നഡിയെ വെടിവെച്ച് തോക്കിനെ ആരും വണങ്ങാറില്ല. ഈശോയെ വധിച്ച് കുരിശിനെ നാം വണങ്ങുന്നു. എന്തുകൊണ്ടാണ്? ഈശോ ഈ കുരിശ് ഉപേക്ഷിച്ച് മരണത്തെ പരാജയപ്പെടുത്തുക. ഈ കുരിശ് ഈശോയെ പരാജയപ്പെടുത്തിയില്ല. സ്വന്തം ജീവരക്തം ഊറ്റിക്കൊടുത്ത് അവസാനം വരെ ആ സഹനം സ്വീകരിച്ച് പരാജയത്തിന്റെ അടയാളമായിരുന്ന ആ കുരിശ് വിജയത്തിന്റെ അടയാളമായി രൂപപ്പെടുത്തുകയാണ്. എന്തുകൊണ്ടാണ് ഈ കുരിശിനെ നാം ഇത്രയേറെ ബഹുമാനിക്കുന്നത്? കാരണം എനിക്കും നിങ്ങൾക്കും വേണ്ടി സ്വയം ബലിയായി തീർന്നു. അതുകൊണ്ട് തന്നെ ഇംഗ്ലണ്ടിലെ ഹെൻറി ആൻഡ് ജൂലിയറ്റിനെ കുറിച്ച് പറയാറുണ്ട്, പരസ്പരം സ്നേഹിച്ചു വിവാഹിതരാകുവാൻ തീരുമാനിച്ചു. എന്നാൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ നിയമം അവർക്കെതിരായി. ഹെൻറിയെ ചെയ്യാത്ത കുറ്റത്തിന് ജയിലിൽ കയറുന്നു. വെറും പതിനേഴ് വയസ്സുള്ള ജൂലിയറ്റ് തളർന്നുപോയി. കോടതികൾ കയറിയിറങ്ങി ചെയ്യാവുന്നതെല്ലാം ചെയ്തു. എന്നാൽ ഹെൻറിയെ രക്ഷിക്കുവാൻ സാധിച്ചില്ല. അവൾക്കൊന്നേ അറിയൂ, എന്റെ എന്റെ ഹെൻറി മരിക്കരുത്. അന്നേക്ക് പതിനഞ്ചാം ദിവസം കാന്റർബറി കത്തീഡ്രലില് ആറു മണി മുഴങ്ങുമ്പോൾ ഹെൻറിയെ തൂക്കിക്കൊല്ലുവാൻ തീരുമാനമെടുത്തു. ദിവസമെടുക്കും തോറും ജൂലിയറ്റ് അസ്വസ്ഥയായി. ഹെൻറി കൊലമരത്തിലേക്ക് ആനയിക്കപ്പെട്ടു.
എന്നാൽ ജൂലിയറ്റിനെ മാത്രം കണ്ടില്ല. ഹെൻറി അസ്വസ്ഥനായി. ആറു മണിയായി. ആറ് പത്ത്. ജനങ്ങൾ കാന്റർബറി കത്തീഡ്രലിലേക്ക് പോയി. എന്തുപറ്റി? മണിയടിക്കുമ്പോൾ ഹെൻറിയെ കൊലയ്ക്ക് കൊടുക്കാമെന്നാണ് തീരുമാനിച്ചിരുന്നത്. എല്ലാവരും ഓടിച്ചെന്നു. അപ്പോഴാണ് കാണുന്നത് മണിമ മണിമാളികയുടെ ചുവട്ടിൽ ജൂലിയറ്റിന്റെ ചതഞ്ഞ ശരീരം കണ്ടു. അതെ, അവൾക്ക് ഹെൻറിയെ രക്ഷിക്കുവാനായിട്ടുള്ള അവസാനത്തെ അവസരമാണ് അവൾ ഉപയോഗിച്ചത്. ഇതുപോലെ എന്നെ രക്ഷിക്കുവാൻ, എന്നെ വിമോചിതമാക്കുവാൻ വേണ്ടി മരിച്ച ജൂലിയറ്റിനെ പോലെ ഇതാ അവളുടെ മൃതശരീരം അവിടെ കിടക്കുന്നു. വയസ്സനായ കപ്യാര് മണിയടിച്ചു. പക്ഷേ ജൂലിയറ്റ് തന്റെ ശരീരം കാരണം മണി മുഴങ്ങിയില്ല. അനേകർ പരീക്ഷയിൽ ജയിക്കുവാൻ വേണ്ടി പിടഞ്ഞു മരിച്ചു. ഈശോ ഈ ലോകത്തെ സ്നേഹിച്ചു. അങ്ങനെ നമുക്ക് വേണ്ടി മരിച്ച ഈശോയെ അനുസ്മരിക്കുന്ന ഈ വലിയ ദിവസം എന്റെയും നിങ്ങളുടെയും ജീവിതം ദൈവത്തിനു വേണ്ടി മാറ്റിവെക്കുവാൻ ഹൃദയത്തിൽ തീരുമാനമെടുക്കുക. അതാണ് ഈ ദുഃഖവെള്ളിയാഴ്ച നമുക്ക് നല്ലവനായ ദൈവം നൽകുന്ന സന്ദേശം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായിരിക്കും, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.